ഏയ്, ഏയ്, മോളെ,
മോളെ, അയ്യോ
വിട്
ഏയ്, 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 ഏയ്.
മോളെ, അയ്യോ, നിർത്ത്, വിട്, വിട്. എന്താ മോളെ ഇത്?
വിട് വിട് അമ്മ വിട്.
വാ മോളെ, വിട്. അയ്യോ
ഞാനൊന്നും ചെയ്തതല്ല, എന്നെ കൊല്ലാൻ തീരുമാനിച്ചു വന്നതാ അവള്.
കൊല്ലാൻ തന്നെ നോക്കിയതാ അമ്മൂമ്മേ. ആരെങ്കിലും അത് ചെയ്യണമല്ലോ.
മോളിങ്ങ് വന്നേ.
വിട് വിട്.
വാ, എന്താ മോളെ ഇത്?
അച്ഛൻ ഒന്നോർത്തോ, ഇനി ഞങ്ങളുടെ അമ്മയെ കരയിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതുപോലെ ഇനിയും അച്ഛന്റെ മുന്നിൽ വരും. അത് നന്നായിട്ട് ഓർമ്മ വെച്ചോ.
വാ മോളെ.
വിട്.
എന്താ അമ്മ ഇവിടെ? എന്താരും ഒന്നും പറയാത്തെ?
യാമി മോള് കത്തിയെടുത്ത് ഇവന്റെ അടുത്തേക്ക്.
യാമിയോ?
ഞാൻ ചെയ്തു അമ്മ. അമ്മ എന്നെ എത്ര വേണേലും വഴക്ക് പറഞ്ഞോ, അടിക്കുന്നെങ്കിൽ അടിച്ചോ.
അമ്മ അവളെ കൊണ്ടുപോ. യാമി, അമ്മയുടെ കൂടെ ചെല്ല്.
വാ മോളെ, വാ.
ഞാനെന്റെ സാധനങ്ങൾ എടുക്കാൻ മുറിയിലേക്ക് വന്നതാ, പോകാൻ വേണ്ടി.
പോവ് വരൂ, അത് നിങ്ങളുടെ ഇഷ്ടം. ഇറങ്ങുന്നെങ്കിൽ ഇറങ്ങിക്കോ. യാമി, നീ എന്തൊക്കെ ഭ്രാന്തി കാണിക്കുന്നത്? ഇങ്ങനെയാണോ അമ്മയെ സ്നേഹിക്കുന്നത്?
അമ്മ,
കത്തിയെടുത്ത് നിനക്ക് വെട്ടിക്കൊല്ലാനായിരുന്നെങ്കിൽ എന്നെ എല്ലാവർക്കും ഇതൊക്കെ ചെയ്യാമായിരുന്നു. ഇതൊന്നും നമ്മുടെ മാർഗമല്ല. ഇനി ആരോട് ദേഷ്യം വന്നാലും ഇങ്ങനെ ഒന്നും ചിന്തിക്കരുത് കേട്ടോ.
ഇന്നലെ ചേച്ചി ഇതാ പറഞ്ഞതല്ലേ? ഇന്നലെ അമ്മ ഇരുന്ന് കരയുന്ന കണ്ടപ്പോ ചേച്ചി എന്നോട് പറഞ്ഞു അമ്മേ.
ഇനി ഇതുകൂടിയേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. എന്തായാലും എല്ലാം തികയുന്നുണ്ട്.
എന്നേക്കായിട്ട് പോവാന്നൊക്കെയാ പറഞ്ഞത്. തിരിച്ചു വരുമോ എന്തോ.
നാണമില്ലാത്തതുകൊണ്ട് അതും സംഭവിക്കും.
എന്തു പറ്റി കുട്ടിച്ച? ആരാ ഇപ്പൊ വിളിച്ചേ?
വിളിച്ചത് ഗംഗാധരനാ, മൈഥിലിയുടെ അച്ഛൻ.
ഒരുപാട് സങ്കടം പറഞ്ഞു കാണുമല്ലേ? അതാ കുട്ടിച്ചന്റെ മുഖത്തൊരു വിഷമം പോലെ.
അയാൾ പറഞ്ഞത് സങ്കടമൊന്നുമല്ല, വേണമെങ്കിൽ അല്പം സന്തോഷിക്കാവുന്ന കാര്യമാ. പക്ഷേ അതെങ്ങനെയാ പറയുക, എങ്ങനെയാ നടത്തുക എന്നുള്ളതാണ് പ്രശ്നം.
എന്താ
അല്ല, ഗംഗാധരൻ ചോദിക്കുന്നത് ഇതിപ്പോ ആനന്ദും മൈഥിലിയും തമ്മിലുള്ള സൗഹൃദത്തിന് തെറ്റായ രീതിയിൽ ആളുകളെല്ലാം പറഞ്ഞു തുടങ്ങി. ഇതിനിപ്പോ ഒരു പരിഹാരം എന്ന് പറയുന്നത് അവര് തമ്മിൽ ഒന്നിക്കട്ടെ എന്ന് തീരുമാനിക്കുന്നതല്ലേ എന്ന്. സത്യത്തിൽ ഇത് ചെയ്തവനോടുള്ള പ്രതികാരം അങ്ങനെയാ വീട്ടേണ്ടത് അല്ലേ?
കുട്ടിച്ച, നല്ല കാര്യം. ആരുടെ ചിന്തയിൽ വന്നതായാലും മൈഥിലിക്കും മക്കൾക്കും അതുകൊണ്ട് നല്ലതേ വരൂ.
അതേടോ, ഇങ്ങനെ ഒരു കഥ പറഞ്ഞ് പ്രചരിപ്പിച്ചതിലൂടെ മൈഥിലിയുടെ ജോലി കളയുക എന്നുള്ളതൊന്നും അല്ല അവരുടെ ഉദ്ദേശം. എന്നാ മൈഥിലിയും ആനന്ദും തമ്മിലുള്ള സൗഹൃദം ഇല്ലാതാക്കുക എന്നുള്ളത് തന്നെയാണ്. അത് കറങ്ങി തിരിഞ്ഞ് ഇങ്ങനെയൊക്കെ സംഭവിക്കുകയാണെങ്കിൽ സാരംഗിന് ഇതിലും വലിയൊരു തോൽവിയില്ല.
അതെ, മൈഥിലിയുടെ അച്ഛൻ ഒരു കാര്യം വിളിച്ചേൽപ്പിച്ചു. അത് സാരംഗിനോട് പക വീട്ടാൻ വേണ്ടി കുട്ടിച്ചൻ ഉപയോഗിക്കരുത്.
ആ, എന്നാ പിന്നെ താൻ എന്താന്ന് വെച്ചാ ചെയ്യ്.
കുട്ടിച്ചാ,
എടോ, ഇക്കാര്യത്തിൽ കുഴപ്പക്കാരൻ അവൻ തന്നെയല്ലേ? അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, മൈഥിലിയെ അവമാനിച്ചവനോട് തനിക്ക് പക തോന്നുന്നില്ലേ? താൻ അവളുടെ അമ്മയാണെന്നൊക്കെയല്ലേ പറയുന്നത്?
അതെനിക്ക് തോന്നാതിരിക്കുവോ?
ആ, തനിക്ക് തോന്നാം, എനിക്ക് തോന്നാൻ പാടില്ല. അതെന്ത് ഏർപ്പാടാ? അല്ല, ഇവിടെ അതൊന്നും അല്ല പ്രശ്നം. മൈഥിലിയോട് ഇതൊന്ന് സംസാരിക്കാൻ പറഞ്ഞിട്ടുണ്ട് ഗംഗാധരൻ. അതാരാ സംസാരിക്കുന്നത്?
കുട്ടിച്ചൻ.
അയ്യടാ, അത് കൊള്ളാം. അടുത്ത് പിടിച്ചിരുത്താനും ചേർത്ത് പിടിക്കാനും ഒക്കെ ആണെങ്കിൽ അത് തനിക്ക് വലിയ അധ്വാനമില്ലാത്ത കാര്യമാണല്ലോ. ഇതുപോലെ എന്തെങ്കിലും കുഴപ്പം പിടിച്ച കാര്യമാണെങ്കിൽ അത് കുട്ടിച്ചന്.
കുട്ടിച്ചന് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ അല്പം മിടുക്കുള്ളതുകൊണ്ടല്ലേ ഞാൻ അങ്ങനെ പറഞ്ഞത്.
അയ്യോ, അങ്ങനെ ഒരു മിടുക്ക് എനിക്ക് വേണ്ട. മൈഥിലിയെ ഒന്ന് വിളിപ്പിച്ചിട്ട് നിങ്ങൾ അമ്മയും മോളും സംസാരിക്കുന്ന നേരത്തെ ഈ കാര്യം അങ്ങ് പറ.
അയ്യോ, ഞാനില്ല.
ആ, പിന്നെ ഇപ്പൊ എന്താ ചെയ്യാ?
അതെ കുട്ടിച്ച, ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോ എല്ലാം അറിയണ്ടേ? മൈഥിലിയുടെ തീരുമാനം അറിയുന്നതിന് മുൻപ് കുട്ടികളുടെ തീരുമാനം അറിയണം. അത് പ്രധാനമല്ലേ?
യദുക്കുട്ടനോടും യാമിമോളോടൊക്കെ കമല ഇത് ചോദിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറെ ആയെന്നല്ലേ താൻ പറഞ്ഞത്? അവർക്കതിൽ വിരോധമില്ലെന്ന് അവള് പറയുന്നു. പിന്നെന്താ?
എന്നാ പിന്നെ ധൈര്യമായിട്ട് കുട്ടിച്ചൻ മുന്നോട്ടിറങ്ങ്. മൈഥിലിയുടെ അച്ഛനോട് വരാനും പറ. ഇതങ്ങ് നടത്തി കാണിച്ചു കൊടുക്കാന്നേ.
ആ, നോക്കാം. നടന്ന നല്ല കാര്യമായി. നല്ലൊരു ജീവിതം അർഹിക്കുന്ന ഒരുത്തിയാ അവള്. അതവൾക്ക് കിട്ടിയിട്ടുമില്ല. ഒന്നിച്ച് ജീവിച്ചപ്പോ പോലും സാരംഗ് അവളെ ചതിക്കുകയായിരുന്നല്ലോ.
നമുക്കവളെ ഒന്ന് വിളിപ്പിക്കാം, എന്നിട്ട് നേരിട്ട് സംസാരിക്കുകയും ചെയ്യാം. അതേ ഉള്ളൊരു പോംവഴി.
ഇതിപ്പോ കുട്ടിച്ചന്റെ കോർട്ടിൽ നിന്ന് പന്ത് എന്റെ കോർട്ടിൽ എത്തിച്ചെന്നേ പറയാൻ പറ്റൂ. മൈഥിലിയുടെ അച്ഛൻ കുട്ടിച്ചനെ വിളിച്ച് വിവരം പറഞ്ഞു. കുട്ടിച്ചൻ അത് മൈഥിലിയോട് അവതരിപ്പിക്കാൻ ഒരു ഭയം. ഡാ, എന്താ ചെയ്യ?
കാര്യം നല്ലതല്ലേ ഫാദർ? നമ്മൾ മുമ്പ് തന്നെ ഇക്കാര്യം സംസാരിച്ചാണല്ലോ.
ഫാദറെ, മൈഥിലിയുടെ ചുറ്റും നിന്ന് നമ്മുടെയൊക്കെ വീടുകളിൽ മനസ്സമാധാനം ഇല്ലാത്ത അവസ്ഥയായിരുന്നു. ആ മനസ്സമാധാനം തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി മൈഥിലി കഷ്ടപ്പെട്ടതിന് കയ്യും കണക്കുമില്ല. അങ്ങനെ നോക്കുമ്പോൾ ഇനി ബാക്കിയുള്ളത് മൈഥിലിയുടെ കുടുംബമാണ്, മൈഥിലിയുടെ ജീവിതമാണ്. അത് നേരെയാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്വം നമുക്കാണ്. മൈഥിലി ഒന്ന് വിളിപ്പിക്കാമോ? നമുക്ക് എല്ലാവർക്കും കൂടി ഒന്ന് സംസാരിക്കാം.
സംസാരിക്കാം, പക്ഷേ മൈഥിലിയുടെ ഒരു സ്വഭാവം വെച്ച് അതത്ര എളുപ്പമാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറെ ആളുകൾ കൂടെ കൂടെ പറയുന്നൊരു കാര്യമുണ്ട്, സമൂഹം എന്തു പറഞ്ഞാലും അതെന്നെ ബാധിക്കില്ല, ഞാൻ അവരുടെ ചെലവിലല്ലല്ലോ ജീവിക്കുന്നതെന്ന്. അതൊരു പൊട്ടത്തരമാണ്. പരസ്പരം ആശ്രയിക്കാതെ ഇവിടെ ആരും ജീവിക്കുന്നില്ല. ഒന്നാഴത്തിൽ ആലോചിച്ചാൽ അത് മനസ്സിലാവുകയും ചെയ്യും. ആ പിന്നെ സമൂഹത്തിന് ദൈവത്തോളം തന്നെ സ്ഥാനം കൊടുക്കുന്ന ചിലരുണ്ട്. ആ കൂട്ടത്തിൽ പെടുന്നവളാ മൈഥിലി. തൻ്റെ ചലനങ്ങൾ സമൂഹത്തിൽ എന്തുണ്ടാക്കുമെന്നതിനെ അവൾ ഭയക്കും. ആ ഭയം തന്നെയായിരിക്കും അവളുടെ തീരുമാനവും.
മൈഥിലി മാമും ആനന്ദ് സാറും ഒരുമിക്കുന്ന ഒരിക്കലും നടക്കില്ലെന്നാണോ?
എന്നൊന്നും പറയാൻ ഞാൻ ആളല്ല. മനുഷ്യരുടെ തീരുമാനങ്ങളല്ലേ, ചിലപ്പോ ചില മാറ്റിമറിച്ചിലുകളൊക്കെ ഉണ്ടാവാം. ശരി, എന്തായാലും ഞാൻ മൈഥിലി ഒന്ന് വിളിച്ച് പറയാം. അല്ല, പോയതിനു ശേഷം ചൈതന്യ വിളിച്ചിരുന്നു.
വിളിച്ചിരുന്നു ഫാദർ. സ്നേഹയോട് കുറേ നേരം സംസാരിച്ചു. ഏതോ അത്ഭുത ലോകത്ത് പെട്ടതുപോലെയാ ചൈതന്യ. ഒട്ടും പ്രതീക്ഷിക്കാതെ എല്ലാം തിരിച്ചു കിട്ടിയതല്ലേ.
വലിയ കുപ്പായങ്ങളിട്ട് വലിയ കാര്യങ്ങൾ പറയുന്ന ഒരുപാട് പേരുണ്ട്. ഇതാ ഞാൻ സമൂഹത്തെ നന്നാക്കാൻ പോകുന്നു, ഇതാ പിടിച്ചോളൂ എൻ്റെ കുറച്ച് വചനങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിപ്പുറപ്പെട്ടവർ. ആ രൂപവും ഭാവവും ഒന്നുമില്ലാതെ തന്നെ സുരേഷ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോഴാ ദൈവം സാധാരണക്കാരന്റെ രൂപത്തിലാണ് പിടികിട്ടിയത്.
അതെ ഫാദർ, ഒരുപക്ഷെ ഒരു ജന്മത്തോളം നീണ്ടുപോയേക്കാവുന്ന ഒരു പക എത്ര പെട്ടെന്നാണ് അത് അലിഞ്ഞലിഞ്ഞില്ലാതായത്.
അതെ, അങ്കിള് ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് ഫാദർ.
കുറെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. പെട്ടെന്ന് കേൾക്കുമ്പോൾ ഈ ചെയ്ത കാര്യങ്ങൾക്കൊക്കെ ഒരു കൂലിയായിട്ട് അവർക്ക് തോന്നും. അത് വേണ്ട.
സുരേഷിന്റെയും ചൈതന്യയുടെയും കുഞ്ഞിന്റെ ഭാവിക്ക് വേണ്ടിയിട്ടാ. കുറച്ച് പണം ബാങ്കിലിട്ട് കൊടുക്കണം. അവളുടെ എല്ലാ കാര്യങ്ങളും ചെയ്യാവുന്ന അവസ്ഥയിൽ. അതാ എൻ്റെ തീരുമാനം.
നന്നായിടോ, ഇത്തരം മനസ്സുകളൊക്കെ എല്ലാവർക്കും ഉണ്ടാവട്ടെ. ലോകം നന്നാവാൻ വേറൊന്നും വേണ്ടടോ. ആ, മൈഥിലിയെ വിളിച്ചിട്ട് മൈഥിലി വരുന്ന സമയം ഞാൻ നിങ്ങളോട് പറയാം. അപ്പൊ നിങ്ങൾ വരണം.
ഇതിപ്പോ ഫുട്ബോൾ കളിക്കുന്ന പോലെയായി. മൈഥിലിയുടെ അച്ഛൻ വിളിച്ച് കുട്ടിച്ചനോട് കാര്യം പറഞ്ഞു. കുട്ടിച്ചൻ അത് തട്ടാതെ മുട്ടാതെ നമുക്ക് പാസ് ചെയ്തു. ഈ വിഷയത്തിൽ ഒരു തീരുമാനം നമ്മൾ ഉണ്ടാക്കണമെന്നാ കുട്ടിച്ചൻ പറഞ്ഞിരിക്കുന്നത്.
തീരുമാനം ഉണ്ടാകുന്നത് നല്ലത് തന്നെയാ. പക്ഷേ ഈ കാര്യം കൊണ്ട് മൈഥിലിയുടെ മുന്നിലേക്ക് പോവാൻ എനിക്ക് പേടിയുണ്ടേ. ചില കാര്യങ്ങളിൽ ഒരു തീരുമാനം എടുത്താൽ മൈഥിലി ഒരു വിട്ടുവീഴ്ചയില്ലാതെ അതിലങ്ങ് ഉറച്ചു നിൽക്കും. നമുക്കിടയിൽ പലവട്ടം മൈഥിലി ആനന്ദ് കാര്യം വന്നിട്ടുള്ളതാണേ.
ഓർമ്മയുണ്ട്. പക്ഷെ അന്നൊന്നും മൈഥിലി ഇതുപോലെ നേരിട്ട് ബാധിക്കുന്നൊരു ഇഷ്യൂ വന്നിട്ടില്ല. സാരംഗിന്റെ ചില കമന്റ്സ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
അപ്പോ എങ്ങനെ ഇതൊന്ന് അവതരിപ്പിക്കുക?
എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം. അവിടെ ചെന്ന് സിറ്റുവേഷനൊക്കെ നോക്കിയിട്ട് കാര്യം പ്രസന്റ് ചെയ്യാം.
സംഗതിയൊക്കെ നല്ല കാര്യ, ഞാനും കൂടെ വരാം. പക്ഷേ അവിടെ ചെന്നിട്ട് താ മൈഥിലിയോട് സംസാരിക്ക്, ഞാൻ മക്കളുടെ കൂടെ ഇവിടെ ഇരിക്കാന്ന പറച്ചിലുണ്ടല്ലോ, അത് വേണ്ട. അതെ, എന്നെ കൊണ്ടുപോയി പെടുത്താന്ന് നോക്കണ്ടാന്ന്. നിനക്ക് ചായ എടുക്കട്ടെ?
ഇപ്പൊ വേണ്ട, കുറച്ചു കഴിഞ്ഞ് ഞാനിട്ടോളാം.
ഉം, നീ എന്ത് ചെയ്യായിരുന്നു?
ഞാൻ ഫോൺ ചെയ്യുമായിരുന്നു. ഞാനും കമലയും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരുന്നതാ. ഞങ്ങളും മൈഥിലി ആന്റിയുടെ കല്യാണത്തിനെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്.
ആ, അത് ശരി. അപ്പൊ ചർച്ചകളൊക്കെ ഒരുപാട് നടക്കുന്നുണ്ടല്ലേ?
പിന്നെ ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യില്ലേ?
ആ, എന്നിട്ട് നിങ്ങൾ അവസാനം എത്തിയ തീരുമാനം എന്താ?
മൈഥിലി ആന്റിയും ആനന്ദങ്ങളും തമ്മിലുള്ള കല്യാണം നടന്നേ പറ്റൂ. ഞങ്ങള് വൈകുന്നേരം ആകുമ്പോ യാമിയെ കാണാൻ പോകുന്നുണ്ട്.
അതും തീരുമാനിച്ചോ?
പിന്നല്ലാതെ എനിക്കൊരു പ്രശ്നം വന്നപ്പോ അവൾ ഓടി വന്നതല്ലേ. അപ്പോ അവൾക്കൊരു പ്രശ്നം വരുമ്പോ ഞങ്ങൾ ഓടി ചെല്ലണ്ടേ?
ഞാനും അനാമികയും അങ്ങോട്ട് പോവാൻ പോവാ.
ചുമ്മാ അങ്ങ് പോയാ പോരാ, മൈഥിലി ആന്റിയെ കൊണ്ട് സമ്മതിപ്പിക്കുകയും വേണം. ഒഴിഞ്ഞു മാറാനുള്ളൊരു മെയിൻ കാര്യമായിട്ട് പറയാൻ പോകുന്നതേ വലിയ മക്കളൊക്കെ ആയില്ലേ എന്നുള്ള കാരണം പറഞ്ഞിട്ടായിരിക്കും.
അത് പറയും ഉറപ്പാ.
ആദ്യം ആന്റിയുടെ മനസ്സിൽ നിന്നും അങ്ങനൊരു തോന്നൽ എടുത്തു കളയണം. എന്നിട്ട് പതുക്കെ പതുക്കെ പറഞ്ഞു മനസ്സിലാക്കിയാ മതി.
അനാമികെ, ഇനി മുതൽ ഇത്തരം കോംപ്രമൈസിനൊക്കെ പോകുമ്പോ ഇവളെ വേണമെങ്കിൽ നമുക്ക് കൊണ്ടുപോവാം. അത്യാവശ്യം നല്ല ഉപദേശത്തിനൊക്കെ ഇവള് വളർന്നിട്ടുണ്ട്.
കാര്യം പറയുന്നതിന് എന്താ കുഴപ്പം?
അല്ലെങ്കിലും നമ്മുടെ കല്യാണ ജീവിതത്തിന്റെ സിസ്റ്റം ഒന്നും ശരിയല്ല. എത്ര പേരാ ജീവിതകാലം മുഴുവനും ഇഷ്ടമില്ലാത്ത ഭർത്താവിന്റെ കൂടെ ജീവിക്കുന്നത്? എത്ര പേർക്കാ പരസ്പരം ഇഷ്ടം ഉണ്ടായിട്ടും ഒന്നിക്കാൻ പറ്റാത്തത്? എന്തുകൊണ്ടാ? നമ്മുടെ സൊസൈറ്റി എന്ത് കണ്ടാലും ദൂഷ്യം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾ. എത്ര പേരാ ലൈഫ് സാക്രിഫൈസ് ചെയ്യുന്നത്? ഒരാളുടെ ലൈഫ് അയാളുടെ സ്വന്തമാ, അതെങ്ങനെ ഉപയോഗിക്കണമെന്ന് അയാളാ തീരുമാനിക്കുന്നേ. സമൂഹത്തിന് ദോഷമുണ്ടാകാത്ത വിധത്തിൽ കാര്യങ്ങൾ ചെയ്താൽ പോരെ? അല്ലാതെ ആളുകളുടെ ഈ ഭൂതക്കണ്ണാടിയെ വെച്ചുള്ള നോക്കിയിരിപ്പുണ്ടല്ലോ, അതൊക്കെ നിർത്തണം. മനുഷ്യന് കുറച്ചുകൂടെ വ്യക്തി സ്വാതന്ത്ര്യം വേണം.
രഞ്ജിത്തെ, അവളുടെ സംസാരം കേട്ടോ?
കേട്ടു. ഇങ്ങനെയൊക്കെ പറയാനും എക്സ്പ്രസ് ചെയ്യാനും അല്ലേ അവള് പഠിക്കുന്നത്. അപ്പൊ പിന്നെ എന്താ കുഴപ്പം?
അല്ല, പിള്ളേരുടെ ഒരു ചിന്തേ. അതുമാത്രല്ല, അതൊക്കെ സംസാരിക്കുമ്പോ അവളുടെ ഒരു ഷാർപ്നെസ് കണ്ടോ?
ഞാൻ കൂടെ കൂടെ പറയാറുള്ള നിന്നോട്, നമ്മൾ പഠിച്ചിരുന്ന കാലം പോലെയല്ല. നമ്മൾ പഠിച്ചിരുന്ന കാലത്ത് നമ്മൾ ഏത് വിഷയം എടുക്കണമെന്ന് പോലും നമ്മുടെ ഒരു സീനിയർ തീരുമാനിച്ചിരുന്നു. ഇപ്പോഴത്തെ പിള്ളേരുടെ അടുത്ത് അത് നടക്കില്ലല്ലോ.
ഉം.
പഠിപ്പായാലും ജോലിയായാലും സമൂഹത്തിൽ ഇടപെടുന്ന രീതിയായാലും. ആ താൻ റെഡിയായിക്ക്, എന്തായാലും പോയേക്കാം.
ഉം.
നിങ്ങൾ നല്ല സ്പീഡാണല്ലോ സാറേ. നമ്മൾ തമ്മിൽ പിരിഞ്ഞിട്ടൊരു വൺ അവർ പോലും ആയിട്ടില്ല.
സേഫായി ഒരിടം കണ്ടെത്തിയ നിലയ്ക്ക് എത്രയും പെട്ടെന്ന് അതങ്ങ് കൈമാറാന്ന് കരുതി. അല്ല, ഇന്ന് മുതലിത് ഓൺലൈനിൽ വന്നു തുടങ്ങുമോ?
ഓൺലൈനിൽ ഒരു ന്യൂസ് ക്ലിക്കാക്കി എടുക്കുന്നതിന് എത്ര ബുദ്ധിമുട്ടുണ്ടെന്ന് അറിയാമോ? ഇന്ന് മുതൽ പരസ്യങ്ങൾ തുടങ്ങണം. ആൾക്കാരുടെ നെഞ്ചു പടപ്പിക്കുന്ന തലവാചകങ്ങൾ തുടങ്ങണം. അത് കഴിഞ്ഞ് ആദ്യത്തെ നടുക്കം കൊടുക്കണം. ആദ്യം ഒരു ഫുൾ സ്റ്റോറി അല്ല, വായിച്ചവനെ പകുതി എത്തി നിർത്തിക്കുകയും ബാക്കി പകുതി വായിച്ചില്ലെങ്കിൽ ഉറക്കം കിട്ടില്ല എന്ന രീതിയിൽ. ഈ കണ്ടന്റ് ഉഗ്രനാണെങ്കിൽ നമുക്ക് കയറുന്നു മേയാൻ പറ്റും.
എനിക്ക് ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല കിരണേ. മേയാൻ പറ്റിയ സംഗതിയാ. ആണും പെണ്ണും എരിവും പുളിയും എല്ലാം ഉണ്ട്.
തന്നെയൊക്കെ സമ്മതിക്കണം. നമ്മളൊക്കെ റിസ്ക് എടുക്കുന്നത് കൃത്യമായ ഉദ്ദേശത്തോടു കൂടിയാ. ഇതൊന്നുമില്ലാതെ ഒരു ക്യാമറയോ എടുത്ത് ഇതൊക്കെ പകർത്താൻ ഇറങ്ങിയ തന്നെ അഭിനന്ദിക്കണം.
Thank you. എന്നാൽ നമുക്ക് പോവാം.
എങ്ങോട്ട്?
അല്ല, ഞാൻ ഈ സർവീസിൽ നിന്ന് പുറത്താക്കപ്പെട്ടതിന് ശേഷം ഞാനിവിടെ ഒരു ചെറിയ വീടെടുത്ത് താമസിക്കുന്നു. കമ്പ്യൂട്ടറും ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഇരുന്ന് കാണാം.
കുറച്ച് മുൻപ് താൻ പറഞ്ഞത് ഇതൊക്കെ ഒരു ഹാർഡ് ഡിസ്കിലാക്കി എനിക്ക് തരാന്നല്ലേ?
കിരൺ വന്ന് കണ്ട ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമല്ലേ ഫയലിലാക്കേണ്ട കാര്യമുള്ളൂ. നമുക്കൊന്നിച്ചിരിക്കാം.
എടോ സേവ്യറെ, താനൊരു കുരുട്ട് ബുദ്ധിയുള്ള പോലീസുകാരനായിരുന്നു എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
താനീ പറഞ്ഞ പണിയുണ്ടല്ലോ, പല ഉദ്യോഗസ്ഥരും ഞങ്ങൾക്ക് ചെയ്തു തരാറുള്ളതാ. പോലീസിലായാലും പുറത്തും എല്ലായിടത്തും ഉന്നത ഉദ്യോഗസ്ഥന്മാർക്ക് ചൊറിച്ചിലാടോ. അവർക്കൊക്കെ എന്നെ എൻ്റെ പത്രത്തിനെ ആവശ്യമില്ല. എന്തായാലും തൻ്റെ വീട്ടിലേക്ക് ഞാനില്ല.
അങ്ങനെ പറയരുത്, വന്നേ പറ്റൂ.
എന്താ വന്നേ പറ്റുന്നോ? ഓർഡറാനൊക്കെ ആയോ താൻ?
ഓർഡർ ഇടേണ്ടി വന്നാൽ ഇടേണ്ടേ കിരൺ?
എന്നെ കൊണ്ടുപോകാനുള്ള ചങ്കൂറ്റുണ്ടോ തനിക്ക്? നീ എനിക്കുള്ള പണിയാണെന്ന് മനസ്സിലാക്കാൻ എനിക്കധികം സമയമൊന്നും വേണ്ട.
വാ കിരണേ, നമുക്ക് കുറച്ച് കാര്യമുണ്ട്.
എന്താ അമ്മേ?
നിങ്ങളിരിക്കെ, കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാലോ. മുമ്പൊരിക്കലും നമ്മളെല്ലാവരും കൂടി പറഞ്ഞിട്ട് മൈഥിലി നിഷേധിച്ചതാ. പക്ഷേ ഇനി മൈഥിലി ആനന്ദും തമ്മിലുള്ള വിവാഹം നടന്നേ പറ്റൂ.
അത് തന്നെ ഞങ്ങളുടെ അഭിപ്രായം.
ഇന്ന് ഗംഗാധരേട്ടൻ വരും. മൈഥിലിയോടും ആനന്ദിനോടും ഗംഗാധരേട്ടൻ സംസാരിച്ചോളും. അതിനു മുമ്പ് കുട്ടികളുടെ മനസ്സിൽ എന്താണെന്നറിയണം. അത് നിങ്ങൾ രണ്ടുപേരും കൂടി ഒന്ന് ചോദിക്കണം. യാമി, യദു, ഒന്നിങ്ങി വന്നേ.
മൈഥിലി ഇവിടെ ഇല്ലേ?
ഉണ്ട്, അവളപ്പുറത്തുണ്ട്.
എന്താ?
അതെ, ഒരു കാര്യത്തിന് നിങ്ങളുടെ അഭിപ്രായം അറിയാൻ വേണ്ടിയാ വിളിച്ചത്. അമ്മയെ ആനന്ദങ്ങളെയും ചേർത്ത് അച്ഛനുണ്ടാക്കിയിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്കറിയാലോ. അമ്മുമ്മയുടെ ഞങ്ങളുടെയൊക്കെ ആഗ്രഹം ആനന്ദങ്ങൾ നിങ്ങളുടെ അമ്മയെ വിവാഹം കഴിക്കട്ടെ എന്നാ. മക്കൾക്ക് എന്താ പറയാനുള്ളത്?
നിങ്ങൾക്ക് ആനന്ദങ്ങളുടെ വലിയ ഇഷ്ടമല്ലേ? ആനന്ദങ്ങൾ ജീവിതകാലം മുഴുവൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവുന്നത് സന്തോഷമല്ലേ?
എനിക്ക് കുഴപ്പമില്ല. ഞാൻ ആനന്ദങ്ങളോട് നേരത്തെ ചോദിച്ചിട്ടുള്ളതാ.
ഏത് കൂട്ടനോ?
അമ്മയ്ക്കിഷ്ടമാണെങ്കിൽ എനിക്കും കുഴപ്പമില്ല.
ആ, അപ്പൊ പ്രശ്നം തീർന്നല്ലോ അമ്മേ. ഇനിയിപ്പോ മൈഥിലിയുടെ അച്ഛൻ വന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കട്ടെ. ഉം?
ആ, നിങ്ങളിപ്പോ വന്നു? എന്തായാലും കൂടി വട്ടം കൂടി ഇരുന്നൊരു ചർച്ച.
ഒന്നുമില്ല, ഇവര് വന്നപ്പോ എല്ലാവരും കൂടി അങ്ങനെ ഇരുന്നേ ഉള്ളൂ.
അല്ലാതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യുന്നില്ലല്ലോ അല്ലേ എല്ലാരും കൂടെ?
എന്താ ആവശ്യമില്ലാത്ത കാര്യങ്ങള്? ഞങ്ങൾ എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് എന്തായാലും നിനക്ക് ദോഷമുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കില്ലല്ലോ.
ഉം അമ്മ പറഞ്ഞ ഉത്തരത്തിലെല്ലാം ഉണ്ട്. എല്ലാവരോടുമായിട്ട് ഞാനൊരു കാര്യം പറയാം. അപവാദങ്ങൾക്കുള്ള മറുപടി അത് ശരിവെച്ചു കൊടുക്കലല്ല. ഓരോ ബന്ധത്തിനും ഓരോ രീതികളുണ്ട്. അതങ്ങനെ തുടരാനേ പാടുള്ളൂ.
രഞ്ജിത്തിനും അനാമയ്ക്കും മനസ്സിലായല്ലോ അല്ലേ?
അല്ല മൈഥിലി.
ഒന്നും പറയണ്ട, എനിക്കിപ്പോ നിങ്ങളുടെ ചർച്ചയുടെ ബാക്കി കേൾക്കാൻ ഒരു താല്പര്യമില്ല.
രാത്രിയാവുന്നതിന് മുമ്പ് അവളുടെ അച്ഛൻ ഇങ്ങെത്തും. അതോടൊരു തീരുമാനമാവുകയും ചെയ്യും.
അരുൺ, അരുൺ ഇന്ന് ഫ്രീ ആണോ?
എന്താ, എവിടെയെങ്കിലും പോകാനുണ്ടോ?
ഫ്രീ ആണെങ്കിൽ നമുക്ക് മൈഥിലി മാമിന്റെ അടുത്തേക്ക് പോയാലോ?
എന്താടോ വിശേഷിച്ച്?
വേറൊന്നുമല്ല, മാമിനോട് കുറച്ചു നേരം സംസാരിക്കാനാ. വിവാഹത്തിന്റെ കാര്യം എല്ലാരും മാമിനോട് പറയല്ലേ, നമുക്കൊന്ന് പറഞ്ഞു നോക്കിയാലോ?
താൻ ചിന്തിക്കുന്നത് നല്ല കാര്യമാണ്, പക്ഷെ അത് വേണ്ടടോ.
അതെന്താ?
ഞാൻ ഇന്ന് വരെ ചിന്തിച്ചതിൽ ഏറ്റവും വ്യക്തിത്വമുള്ള ക്യാരക്ടറാണ് മൈഥിലി മാമിൻ്റെ. ഏതൊരു കാര്യം ചെയ്താലും കൃത്യമായ കണക്കൂട്ടൽ മാമിനുണ്ട്. ചില സമയത്ത് സിറ്റുവേഷൻ അനുസരിച്ചൊന്ന് പതറിപ്പോയെന്ന് വരും, ചിലപ്പോൾ കണ്ണൊന്ന് നിറഞ്ഞെന്ന് വരും. പക്ഷെ അവരുടെ ഉള്ളുണ്ടല്ലോ, അത് തീരുമാനങ്ങൾ എടുക്കാനും നടപ്പിലാക്കാനും സ്ട്രോങ് ആയിട്ട് അറിയാവുന്ന ഒരാളുടെയാണ്.
അതൊക്കെ ശരിയാ, പക്ഷേ ആനന്ദ് സാറോട്ടുള്ള കല്യാണത്തിന് മാം സമ്മതം പറയാത്തതിന് എന്താ കാരണം? ആനന്ദ് സാറിനെ ഇഷ്ടമല്ലാഞ്ഞിട്ടാണോ? അതോ ഇനിയൊരു ജീവിതം വേണ്ടാന്ന് തോന്നിയിട്ടാണോ?